Hello guys, welcome back. നമ്മളിന്ന് നമ്മുടെ ക്രിസ് ബ്രോയുടെയും നവൻ വൈറ്റിയുടെ ഒരു റൂമിൽ കയറിയിട്ടുണ്ട്. ഇത് നമ്മുടെ നവൻ വൈറ്റിയുടെ മുമ്പിൽ പോകുന്ന ക്രിസ് ബ്രോ ആണെങ്കിൽ നമ്മുടെ അടുത്തൂടി വന്നിട്ടുണ്ട്. നമുക്ക് ഇന്ന് ഇവിടെ ന- ഞാൻ നോക്കിയപ്പോൾ ഇൻസ്റ്റയിൽ ചുമ്മാ കയറി നോക്കിയപ്പോൾ ക്രിസ് ബ്രോ ഒരു ഇതിട്ടേക്കണുണ്ട് സ്റ്റോറി. അപ്പം ഞാൻ ചുമ്മാ ഇങ്ങനെ കയറി നോക്കിയതാണ്. നവൻ വൈറ്റ് ഉണ്ടെന്ന് എനിക്കറിയില്ലായിരുന്നു. ഞാൻ ചുമ്മാ ക്രിസ് ബ്രോയുടെ റൂമാണല്ലോ ഒന്ന് കയറിയേക്കാന്ന് പറഞ്ഞ് കയറിയതാണ്. നോക്കിയപ്പോൾ നവൻ വൈറ്റി ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളെല്ലാവരും കൂടി ഇത് ഇങ്ങോട്ട് പോകണ്ട, അവിടെ എന്തോ ഫോട്ടോ എടുക്കാനാന്ന് തോന്നുന്നു. അങ്ങോട്ട് പോയി നോക്കാം. പക്ഷേ ഇവിടുത്തെ സ്ഥലം കൊള്ളാത്തതുകൊണ്ടാണോ അതോ വേറെ എന്തെങ്കിലും ആണോ എന്നറിയില്ല. നമ്മുടെ നവൻ ബ്രോ ദേ ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. നമ്മുടെ ആ സൈഡിൽ കൂടി ഇങ്ങോട്ട് വരുമ്പോഴുള്ള വഴിയില്ലേ, ആ വഴിയാണ് ഗൈസ് ഇത്. എന്താ അറിയില്ല, അവിടെ നിന്ന് പുള്ളി ഇങ്ങോട്ട് വന്നു. അപ്പോൾ നമ്മളെല്ലാവരും കൂടി പുള്ളിയുടെ പുറകെ ഇങ്ങോട്ട് ഫോളോ ചെയ്ത് വന്നേക്കോണ്ട് ഗൈസ്. ദേ നമ്മുടെ നവൻ ബ്രോ ലെഫ്റ്റ് സൈഡിൽ കൂടി പോണ കാണുന്നുണ്ട്. നമുക്ക് പെട്ടെന്ന് പുള്ളിയുടെ പുറകെ പോവാം ഗൈസ്. നമ്മളെല്ലാവരും ദേ ഇവിടെ ഇട്ടിട്ടുണ്ട് ഗൈസ്. ഞാനിവിടെ വണ്ടി പാർക്ക് ചെയ്ത് വിടുമായിരുന്നു. ഇത് നവൻ ബ്രോ ഇവിടെ ഒന്ന് വണ്ടി പാർക്ക് ചെയ്തിട്ടുണ്ട്. ഇവിടെ നമ്മുടെ ക്രിസ് ബ്രോ ആണെങ്കിൽ പുറകിൽ നിൽപ്പുണ്ട് കേട്ടോ ഗൈസ്. ഈ ക്രിസ് ബ്രോയുടെ എം ഫോർ അവിടെ കിടപ്പുണ്ട്. ഞാൻ ഈ വണ്ടിയും കൂടി ഒന്ന് പാർക്ക് ചെയ്തിട്ട് അങ്ങോട്ട് ഇറങ്ങി ചെല്ലട്ടെ. എല്ലാവരും അവിടെ മുമ്പിലാണ് നിൽക്കണേ. ഞാൻ പെട്ടെന്ന് ഒന്ന് ഇറങ്ങി ചെല്ലട്ടെ ഗൈസ്, വണ്ടി പാർക്ക് ചെയ്തിട്ട്. ഗൈസ് ദേ നമ്മുടെ നവൻ ബ്രോ ദേ താഴത്തേക്ക് വണ്ടി ഇറക്കിക്കൊണ്ട് വന്നിട്ടുണ്ട്. ഇവിടെ ഇടാൻ തോന്നുന്നു. നമുക്കെന്നാൽ നമ്മുടെ വണ്ടി കൂടി ഇങ്ങോട്ട് ഇറക്കിക്കൊണ്ട് വരാം. ഞാൻ ദേ നമ്മുടെ വണ്ടി താഴത്തേക്ക് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ആൾക്കാർ ഇപ്പോഴും വന്നുകൊണ്ടിരിക്കും കേട്ടോ ഗൈസ്. ഇവിടെ കുറേ ആൾക്കാർ കണ്ടിട്ടുണ്ട്. ഒരു മലബാറിയുടെ ആ മസ്താങ്കൊക്കെ വന്നിട്ടുണ്ട്. ഇവിടെ കുറേ വണ്ടി വന്നിട്ടുണ്ട് ഗൈസ്. നമുക്കിനി എല്ലാവരും ഒന്ന് പാർക്ക് ചെയ്യണവരെ വെയിറ്റ് ചെയ്യാം ഗൈസ്. എല്ലാവരും വണ്ടി പാർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. നമുക്ക് ഇവിടെ നിന്ന് ഫോട്ടോ എടുത്തിട്ട് സ്ഥലം മാറാം ഗൈസ്. ഞാനിവിടെ ഫോട്ടോ എടുത്തോണ്ട് ഇരുന്നപ്പോഴാണ് കേട്ടോ ഗൈസ് നോക്കിയപ്പോൾ നമ്മുടെ നവൻ ബ്രോനെ കാണാനില്ല. ഞാൻ നോക്കിയപ്പോൾ എല്ലാവരും ദേ ഇങ്ങോട്ട് വണ്ടി ചാടിക്കണം. ഞാൻ ഇവിടെ നോക്കിയപ്പോൾ ഇതേ നവൻ ബ്രോ അപ്പുറത്തെ ആ പാറയുടെ മണ്ടയ്ക്ക് കയറിയിരിക്കണ്. ഞാൻ നമ്മുടെ വണ്ടി ചാടിക്കാൻ നോക്കി, പക്ഷേ പറ്റിയില്ല. സൈഡിൽ കൂടി എല്ലാം വഴിയുണ്ടോ നോക്കട്ടെ. ഇവിടെ കൂടി ഒരു വഴി കാണുന്നുണ്ട്. ഞാൻ മറ്റേ ഇതിൽ കൂടി ചാടി കയറ്റാൻ പറ്റുമോ നോക്കട്ടെ കേട്ടോ ഗൈസ്. ഗൈസ് ഞാനിവിടെ കുടുങ്ങിപ്പോയി ഗൈസ്. അതുകൊണ്ട് ഞാൻ ഈ റോഡിന്റെ ആ ബട്ടൺ ഞെക്കിയിട്ടുണ്ട്. ഇവിടെയാണ് ഞാൻ പെട്ടെന്ന് താഴത്തേക്ക് പോട്ടെ. ഏ അത് നമ്മുടെ നവൻ ബ്രോ അല്ലേ പോണേ? ഞാൻ വെട്ടമൊക്കെ വെച്ച് കാണിച്ചിട്ടുണ്ടോ ഗൈസ് പുള്ളിനെ. നവൻ ബ്രോ ഇങ്ങനെ മറ്റേ ആ റോഡ് ഞെക്കിയിട്ട് വല്ലതും ഇങ്ങനെ വന്നായിരിക്കും കേട്ടോ ഗൈസ്. അവിടെ വല്ല സ്റ്റക്കായി പോയിട്ടുണ്ടാവും, അതായിരിക്കും അങ്ങനെ വന്നേ. നവൻ ബ്രോ ദേ താഴത്തേക്ക് പോകുന്നുണ്ട്. നമുക്ക് നവൻ ബ്രോയുടെ പുറകെ തന്നെ പോവാം. ഏ വളച്ചോ? എന്നാൽ നമുക്ക് തിരിച്ചു പോവാം ഗൈസ്. നമ്മളിങ്ങനെ ഒരു മീറ്റപ്പൊക്കെ വെക്കുന്ന കേട്ടോ ഗൈസ്. നിങ്ങളപ്പോൾ അതിൽ കയറണം കേട്ടോ ഗൈസ്. ഞാൻ നമ്മുടെ ഇൻസ്റ്റയിലത്തെ പേജിൽ സ്റ്റോറി ഇടും ഗൈസ്. അപ്പം നിങ്ങൾ എന്റെ പാസ്വേഡൊക്കെ നോക്കി കയറിയാ കേട്ടോ ഗൈസ്. ഗൈസ് ഞാൻ എന്റെ വണ്ടി ശരിയാക്കിയിട്ട് മാപ്പിൽ നോക്കിയപ്പോൾ ദേ ഇവിടെയാണ് എല്ലാവരും നിൽക്കുന്നത്. അപ്പോൾ ഞാൻ ദേ ഇങ്ങോട്ട് ഇവിടെ എന്താ നോക്കി വന്നപ്പോൾ ദേ ക്രിസ് ബ്രോ ദേ പുറത്ത് നിൽപ്പുണ്ട്. നവൻ ബ്രോ ദേ അകത്ത് പുള്ളിയുടെ വണ്ടി കൊണ്ടിട്ടിട്ടുണ്ട് ഗൈസ്. ഞാൻ അകത്തേക്ക് കയറ്റാൻ ആദ്യം ഓർത്തത്, പക്ഷേ ഇവിടെ സ്ഥലമില്ലാത്തതുകൊണ്ട് ഞാൻ നമ്മുടെ ബി എം പുറത്തിട്ടു കേട്ടോ ഗൈസ്. ഇവിടെ അകത്ത് എല്ലാവരും നിൽപ്പുണ്ട്. ഞാൻ നമ്മുടെ ബി എം എടുത്ത് ഇങ്ങോട്ട് ഇട്ടിട്ടുണ്ട് ഗൈസ്. ഇത് നവൻ ബ്രോ പിക്ക് എടുക്കുമെന്ന് മാറുമെന്ന് വെച്ചിട്ടുണ്ട് ഗൈസ്. നമുക്കിത് ഈ സൈഡിലേക്ക് മാറിയിക്കാം.
പുള്ളി ആ വണ്ടിയുടെ അകത്തുനിന്ന് വണ്ടിയുടെ പിക്ക് എടുക്കണേന്ന് തോന്നുന്നു കേട്ടോ ഗൈസ്. നമുക്കിത് ഇങ്ങോട്ട് മാറിയിക്കാം. ഇവിടെ കുറേ മച്ചാന്മാരൊക്കെ വന്ന് ഇവിടെ നിൽപ്പുണ്ട് കേട്ടോ ഗൈസ്. ഒരു ഫോട്ടോ എടുത്ത് കഴിയുമ്പോൾ നമുക്കിനി എങ്ങോട്ടെങ്കിലും പോകണ്ടോന്ന് ചോദിച്ചു നോക്കാം ഗൈസ്. ഞാൻ പുറത്ത് നിന്നപ്പോൾ ഒരാൾ ഇതിൻ്റെ അകത്തേക്ക് കയറി വരുന്നുണ്ട് ഗൈസ്. ഞാൻ ഞാൻ ആരാന്ന് കാണിച്ചു തരാം കേട്ടോ ഗൈസ്. നോക്കട്ടോ ഗൈസ്. യെസ് ഗൈസ്, നമ്മുടെ നവൻ ബ്രോ ഇവിടെ ഒന്ന് ഒളിച്ചിരിക്കുമെന്ന് തോന്നുന്നുണ്ട്. ദേ ഒരു മച്ചാൻ സൈഡിൽ കൂടെ വന്നിട്ടുണ്ട് കേട്ടോ ഗൈസ്. ഇതേ നവൻ ബ്രോ ഓടിപ്പോണ്. ഇതേ ഞാനാണിത് ഇവിടെ നിന്ന് കണ്ടത് ഈ ഞാൻ കേട്ടോ ഗൈസ്. ഞാൻ ഗൈസ് ഞാൻ നവൻ്റെ പുറകെ വന്നുകൊണ്ടിരുന്നപ്പോഴാട്ടോ ഗൈസ് കണ്ടത് ദേ നവൻ ബ്രോ പെട്ടെന്ന് ബാക്കായി പോയി. എന്താണെന്നൊന്നും അറിയില്ല കേട്ടോ ഗൈസ്. ദേ നമ്മളെല്ലാവരും ദേ പിന്നെ ക്രിസ് ബ്രോ ഇങ്ങോട്ട് വന്നു. അതുകൊണ്ട് നമ്മളിത് ഇങ്ങോട്ട് എല്ലാവരും വന്നിട്ടുണ്ട് കേട്ടോ ഗൈസ്. ടെക്സ്കോ എന്ന് പറഞ്ഞാൽ ബ്രോ ആണ് കേട്ടോ ഗൈസ് ക്രിസ് ബ്രോയുടെ വണ്ടി ഓടിക്കുന്നത്. ക്രിസ് ബ്രോ ആണെങ്കിൽ ആ ബ്രോയുടെ വണ്ടിയാണ് ഓടിക്കുന്നത്. എല്ലാവരും ദേ ഇങ്ങോട്ട് എല്ലാവരും പതുക്കെ പതുക്കെ വന്നു തുടങ്ങി. എല്ലാവരും വന്നിട്ട് കാണാം കേട്ടോ ഗൈസിനി. ഗൈസ് ദേ എല്ലാവരും ഇവിടുന്ന് പോയിട്ടുണ്ട് കേട്ടോ ഗൈസ്. അവിടെ രണ്ട് മൂന്ന് ഫോട്ടോ ഒക്കെ എടുത്തിട്ട് അവരെല്ലാം പോയി. ഞാനാണെങ്കിൽ ഇവിടെ വണ്ടി കയറാൻ നോക്കിയിട്ട് കയറാൻ പറ്റില്ലായിരുന്നു, എന്തോ ബഗ്ഗായിട്ട് ഇരിക്കുമായിരുന്നു. ഇതിൻ്റെ മാപ്പിൽ നോക്കട്ടെ, അവർ ലെഫ്റ്റാണ് പോയത്. നമുക്ക് ഈ ലെഫ്റ്റ് എടുക്കാം. എനിക്ക് തോന്നുന്നു അവരാ ഒരു വില്ലേജൊക്കെ പോലത്തെ ഒരു സ്ഥലമില്ലേ, ആ കുറച്ച് വീടൊക്കെ ഉള്ളത്, അങ്ങോട്ടാണ് പോകണമെന്ന് കേട്ടോ ഗൈസ്. നമുക്ക് പെട്ടെന്ന് അങ്ങോട്ട് പോകാം ഗൈസ്. നമ്മുടെ ക്രിസ് ബ്രോ ആ വീടിൻ്റെ അങ്ങോട്ടൊക്കെ വില്ലേജിൽ പോകാമെന്ന് പറഞ്ഞിട്ട് ഇത് ഇങ്ങോട്ടാണ് കേട്ടോ ഗൈസ് വന്നത്. എന്താണെന്നറിയില്ല. നമുക്കെന്നാൽ ഇവിടെ വണ്ടി വളച്ചിടാം. ദേ ഗൈസ് അവർ വീണ്ടും പോണ്. സോ വഴി മാറിപ്പോയതാന്ന് പറഞ്ഞിട്ടോ ഗൈസ്. ആ ഞാൻ കൊണ്ട് വണ്ടി ഇടിച്ച്. പക്ഷേ ക്രിസ് ബ്രോ പറഞ്ഞ് വഴി അറിയാവുന്നവർ മുമ്പിൽ പോകാൻ, നമുക്ക് വഴി അറിയില്ല. എന്നാൽ നമുക്ക് മുമ്പിൽ പോയി പുള്ളിക്ക് വഴി കാണിച്ചു കൊടുക്കാം. ഞാൻ ദേ ഹെഡ്ലൈറ്റ് ഇടിച്ച് വരാൻ പറഞ്ഞിട്ടുണ്ട്. വന്നിട്ടുണ്ടോ? ആ അതെ, പുള്ളി വന്നിട്ട് നമുക്ക് ഒന്നും കൂടി ഹോൺ അടിച്ച് കാണിക്കാം. നമുക്കെന്നാൽ എല്ലാവരും കൂടി അവിടെ എത്തിയിട്ട് കാണിട്ടോ ഗൈസ്. ഗൈസ് ഞാൻ ദേ എല്ലാവരെയും വഴി കാണിച്ചു കൊടുത്തിട്ട് ഇത് എല്ലാവരും എന്നെ വിട്ടിട്ട് പോയി ഗൈസ്. ഞാൻ ആ വണ്ടി ശരിയാക്കാൻ വേണ്ടി ആ പെട്രോൾ പമ്പിലേക്കൊന്ന് കയറിയതായിരുന്നു. എല്ലാവരും കാണാനില്ല കേട്ടോ ഗൈസ്. ഇത് അവരെല്ലാം മുമ്പിലേക്ക് പോയിട്ടുണ്ട്. നമുക്കെന്തായാലും എന്നാൽ അവിടെ പോയി നോക്കാം കേട്ടോ ഗൈസ്. ഞാൻ ദേ ഇവിടെ എത്തിയപ്പോൾ ഇവരെല്ലാവരും ഈ വീട്ടിലേക്കാണ് വണ്ടി നിർത്തിയേക്കണേ. ഫോട്ടോ എല്ലാം എടുക്കാനായിരിക്കും. എന്നാൽ ഞാനും കൂടി ആ വണ്ടി ഏറ്റിയും കൂടെ നിർത്തിയേക്കാട്ടോ ഗൈസ്. ഗൈസ് അവിടെ നിന്ന് എല്ലാവരും ഫോട്ടോ ഒക്കെ എടുത്ത് അതിനെ ഇറങ്ങിയിട്ടുണ്ടോ ഗൈസ്. അവരെല്ലാം മുമ്പിൽ പോയി. ഞാൻ ദേ പുറകെ പതുക്കെ പൊക്കോണ്ടിരിക്കുവാണ് ഗൈസ്. നിങ്ങൾക്ക് ഈ റൂം ഇഷ്ടമായോ ഗൈസ്? ഇഷ്ടമായെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ പറ കേട്ടോ. നമ്മുടെ മറ്റേ ഈ റൂം വലിയ അലമ്പില്ലായിരുന്നു, പക്ഷെ തുടക്കത്തിലൊക്കെ അത്യാവശ്യം നല്ല അലമ്പായിരുന്നു കേട്ടോ ഗൈസ്. എല്ലാവരും പോകുന്നുണ്ട്. നമുക്ക് പെട്ടെന്ന് തന്നെ അവരുടെ പുറകെ പോവാം ഗൈസ്. ദേ താഴെ ആ പെട്രോൾ പമ്പിൻ്റെ അവിടെ നിൽക്കണമെന്നാണ് തോന്നണേ. നമുക്ക് പെട്ടെന്ന് അങ്ങോട്ട് പോകട്ടോ ഗൈസ്. ഗൈസ് ഈ ക്യാമറ എന്തോ പോലെ കേട്ടോ ഗൈസ്, ക്യാമറ സെറ്റായിട്ടില്ല ഗൈസ്. ഇവിടെ വേറൊരു മച്ചാൻ നിൽപ്പുണ്ട്. നമുക്കെന്നാൽ എൻ്റെ വണ്ടിയുടെ ഫ്രണ്ടൊന്ന് ഇടിച്ചായിരുന്നു, അത് ശരിയാക്കിയിട്ട് മറ്റേ നമുക്ക് ഇവിടുന്ന് പോകട്ടെ ഗൈസ്. ഗൈസ് ഈ റൂം അപ്പോൾ ഇത്രേ ഉള്ളൂ. നമ്മുടെ ഈ വീഡിയോ ഇവിടെ വെച്ച് ഞാൻ തീർക്കുകയാണ്. എല്ലാവർക്കും അടുത്ത വീഡിയോ നേരെ ബൈ ബൈ ഗൈസ്.